ദിയാകൃഷ്ണയ്ക്കെതിരെ നിരവധി ആരോപണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗർഭകാലവും അതിനെ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങളും ദിയ നേരിട്ടു. ആ സമയത്ത് ദിയ ബിസിനസ്സിൽ നിന്ന് മാറി നിന്നിരുന്നു. അതോടെ എല്ലാ കാര്യങ്ങളും അവതാളത്തിലായി. ഇപ്പോൾ ദിയ ഉത്തരവാദിത്തമില്ലാതെ പെരുമാറുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇവരുടെ കയ്യിൽ പല തെളിവുകളുമുണ്ട്. അത് വേണ്ടി വന്നാൽ പുറത്തുവിടാൻ തയ്യാറാകുമെന്നും ഇത്തരക്കാർ പറയുന്നു. സംഭവങ്ങൾ ഇങ്ങനെയാണ്. മൂന്ന് മാസം മുന്നേ ദിയയുടെ സ്ഥാപനത്തിൽ നടന്ന തട്ടിപ്പുകളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതാണ്. പോലീസ് ഇടപെട്ട് കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നു. ഇക്കാര്യത്തിൽ ദിയയ്ക്ക് പറ്റിയ പിഴവ് എന്താണെന്ന് വെച്ചാൽ ദിയ ഈ മൂന്ന് പെൺകുട്ടികളെയും അമിതമായി വിശ്വസിച്ചിരുന്നു എന്നുള്ളതാണ്. സ്റ്റോക്കുകളിൽ കുറവ് വന്നപ്പോൾ സംശയം തോന്നിയിരുന്നുവെങ്കിലും ദിയ അത് ആദ്യമൊന്നും കാര്യമാക്കിയില്ല. പിന്നീടാണ് സ്ഥാപനത്തിൽ നടക്കുന്ന തട്ടിപ്പ് മനസ്സിലായത്. മോഷ്ടിച്ച കാശ് തന്നെ തിരികെ ഏൽപ്പിച്ചാൽ കേസില്ലാതെ പ്രശ്നം പരിഹരിക്കാമെന്ന് നിലപാടിലായിരുന്നു ദിയ. പക്ഷേ എട്ട് ലക്ഷം രൂപ മാത്രമാണ് മൂന്നുപേരും തിരികെ നൽകിയത്. അറുപത് ലക്ഷത്തിനടുത്ത് ദിയയ്ക്ക് നഷ്ടമുണ്ടായിരുന്നു. അതിനാലാണ് കേസുമായി നീങ്ങിയതും പ്രതികളെ പിടികൂടിയതും. ഈ സംഭവത്തിന് ശേഷം തന്റെ ബിസിനസ് ദിയ നവീകരിച്ചു. മാത്രമല്ല, തനിക്ക് വിശ്വസ്തരെന്ന് തോന്നുന്ന പുതിയ കുറച്ച് സ്റ്റാഫുകളെ നിയമിക്കുകയും ചെയ്തു. ഇപ്പോൾ പഴയതിനേക്കാൾ ഗംഭീരമായും പതിന്മടങ്ങായും സെയിൽസ് നടക്കുന്നതായി ദിയ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയ വഴി അറിയിക്കാറുണ്ട്. എങ്കിലും അതിനെതിരെയാണ് ഇപ്പോൾ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടു മാസം പ്രായമുള്ള കുഞ്ഞിന്റെ അമ്മയാണെങ്കിലും സമയം കണ്ടെത്തി ഓഫീസിലെ ജോലികളിലും ദിയ ഇടപെടാറുണ്ട്. പക്ഷേ ദിയയുടെ ഒബൈഒസിക്കെതിരെ നിരവധി പരാതികൾ ഉയർന്നു വരികയാണ്. പൈസ വാങ്ങിയിട്ട് പ്രൊഡക്റ്റ് അയക്കുന്നില്ലെന്ന പരാതിയുമായി ചില കസ്റ്റമേഴ്സ് രംഗത്തെത്തി. ഗൂഗിൾ റിവ്യൂവിലും നിരവധി പരാതികൾ ഒബൈഒസിയുടെ കസ്റ്റമർ സർവീസിനെതിരെ ഉയരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചില വോയിസ് റെക്കോർഡുകളും സ്ക്രീൻഷോട്ടുകളും ചില യൂട്യൂബ് ചാനലുകളിലൂടെ പുറത്തു വന്നു. പൈസ കൊടുത്ത് ഓർഡർ ചെയ്ത പലർക്കും ദിവസങ്ങൾ ഏറെയായിട്ടും പ്രൊഡക്റ്റ് ലഭിച്ചിട്ടില്ല. ഗൂഗിൾ റിവ്യൂസിൽ തന്നെ പലരും അത് കുറിച്ചിട്ടുണ്ട്. ജൂലൈ മാസത്തിൽ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ലെന്നാണ് ഒരു പരാതി. അവരോട് ചോദിക്കുമ്പോൾ ഒരു തരത്തിലും റിപ്ലൈ ചെയ്യുന്നില്ല. സ്റ്റിച്ച് ചെയ്ത് വസ്ത്രം അയക്കുന്നത് പോലെ കാലതാമസം എടുക്കേണ്ട കാര്യമില്ലല്ലോ. അവരുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് അയക്കുക മാത്രമല്ലേ ചെയ്യേണ്ടതുള്ളൂ. അവർ കെയർലെസ് ആകുന്നതാണോ അതോ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയില്ല. പൊതുവെ അവിടെ നിന്നും ഓർഡർ ചെയ്യാറില്ല. സ്റ്റാഫിനെ മാറ്റിയെന്നും എല്ലാം പക്കയായാണ് മുന്നോട്ട് പോകുന്നതെന്നും ദിയ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടതുകൊണ്ടാണ് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തത്. പഴയ ക്രിമിനൽ സ്റ്റാഫുകളേക്കാൾ മോശം സ്റ്റാഫാണ് ഇപ്പോഴുള്ളതെന്ന് തോന്നുന്നു. പ്രൊഡക്റ്റ് അയക്കുന്നതേയില്ല. സാധനം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതിൽ ഒരു ഉറപ്പുമില്ല. വെബ്സൈറ്റ് വഴിയാണ് എല്ലാം ചെയ്തത് എന്നാണ് പരാതിക്കാരിയായ സ്ത്രീ ഈ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞു വെക്കുന്നത്. അടുത്തിടെ ദിയയുടെ സഹോദരിമാരും അമ്മയും ചേർന്ന് സിയ എന്നൊരു സാരി ബ്രാൻഡും ആരംഭിച്ചിരുന്നു. അവിടെയും കച്ചവടം തകൃതിയായി നടക്കുന്നു എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്.